കൊച്ചിയിൽ ഓണാഘോഷത്തിനിടെ വിദ്യാർത്ഥി സംഘർഷം. ഒരു വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. വിദ്യാർത്ഥികളെ ചോപ്പർ കൊണ്ട് വെട്ടിയത് സീനിയർ വിദ്യാർത്ഥികളെന്ന് പരാതി. കോളേജ് ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി വിദ്യാർത്ഥികൾ തന്നെ രംഗത്തെത്തി. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത കുട്ടിയെ കൊണ്ട് പരാതിയില്ലെന്ന് കോളേജ് എഴുതി വാങ്ങിയെന്നും ആരോപണമുണ്ട്. രവിപുരം ACT catering ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകർക്കെതിരെയാണ് പരാതി.
ഞങ്ങൾ മൂന്നാളിൽ ആരിനും ഒരാളെ കുത്താനാണ് വന്നത്. ഞാൻ നോക്കുമ്പോൾ അവനെ കുത്താനാണ് പോയത്. അപ്പം തന്നെ ഞാൻ അവൻ്റെ കൈ ഇങ്ങനെ വലിച്ചു. അവൻ്റെ മേത്തേക്ക് പോയപ്പോൾ അവൻ്റെ കൈ വലിച്ചു. അവൻ നോക്കിയപ്പോൾ എന്നെ കുത്താൻ വരുന്ന പോലെ വന്നത്. അപ്പോൾ അവൻ ഇങ്ങോട്ട് മാറിയപ്പോൾ അവൻ്റെ കയ്യിൽ ഇവിടെ തട്ടി ആ നൈഫ് തട്ടിയപ്പോൾ ഭയങ്കരമായിട്ടൊരു നല്ല ഡെപ്തായിട്ടുള്ളൊരു മുറിവായിരുന്നു. ഒരു 7 സ്റ്റിച്ച് ഉണ്ട്. ഡെപ്തായിട്ടുള്ളൊരു വലിയ മുറിവ്. കൈ ഫുള്ള് ബ്ലഡായിരുന്നു. ഇല്ല, ഞങ്ങൾ കേസ് കൊടുക്കാൻ ഞങ്ങളെ കോളേജിൽ നിന്ന് സമ്മതിച്ചില്ല. കോളേജിൽ നിന്ന് സമ്മതിച്ചില്ല കേസ് കൊടുക്കാൻ. കാരണം ഞങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കി ഈ കൈ മുറിഞ്ഞ വഴിക്ക് തന്നെ ഞങ്ങൾ ഹാളിൽ ടീച്ചർമാരെല്ലാവരും ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ മുറിഞ്ഞിട്ടുണ്ട്, താഴെ അവർ നിൽക്കുന്നുണ്ട്, വലിയ പ്രശ്നമാണ്, ഞങ്ങൾ ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാകുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. എന്നിട്ട് സാർമാരും ഞങ്ങളുടെ കൂടെ വന്നു. എന്നിട്ട് ഈ കൈ മുറിഞ്ഞ അവനെയും വിട്ടു, ലാസ്റ്റ് ഇവനെയും വിട്ടു.
YS Abhinand കൊച്ചിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. അഭിനന്ദ്, ഇതൊരു കാറ്ററിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സംഭവമാണ്. അവിടെ ഉണ്ടായ ഓണാഘോഷമാണ്. അവിടെ തന്നെ കുട്ടികൾ ഉപയോഗിക്കുന്ന ചോപ്പറൊക്കെ എടുത്താണ് ഈ കുത്തിയതൊക്കെ. അത് വിദ്യാർത്ഥികൾ പറയുന്നുമുണ്ട്. പക്ഷേ ഈ പരാതി മറച്ചുവെക്കാൻ കോളേജ് അധികൃതർ തന്നെ ശ്രമിച്ചു എന്നൊരു ആരോപണം, പരാതി വിദ്യാർത്ഥികൾക്കിടയിലുണ്ടല്ലോ. എന്താണ് സംഭവം?
Rajani, Ernakulam Ravipuram ACT catering ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി അഭിനിജോയ്ക്കാണ് കുത്തേറ്റത്. തൃശൂർ സ്വദേശിയാണ്. സീനിയർ വിദ്യാർത്ഥികളുമായുള്ള വാക്കുതർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ചോപ്പർ ഉപയോഗിച്ചാണ് കുത്തിയത്. 7 സ്റ്റിച്ചുകളാണുള്ളത്. മുണ്ടുടുത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കമുണ്ടായത്. ഓണാഘോഷ പരിപാടിക്ക് മുണ്ടുടുത്തത് വന്നത് എന്തിനാണെന്ന് ചോദിച്ചായിരുന്നു ഈ ജൂനിയർ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്കുള്ള അവസാനം ചോപ്പർ ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ, ഈ അഭിനിജോ അല്ല, അഭിനിജോയുടെ സഹപാഠികളാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. അവർ പറയുന്നത് സംഭവം ഒതുക്കി തീർക്കാൻ കൂടെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും ശ്രമിക്കുന്നു എന്നുള്ള പരാതിയുമായിട്ടാണ് ഇപ്പോൾ ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കുട്ടിയെ കൊണ്ട് പരാതി ഇല്ലെന്ന് കോളേജ് എഴുതി വാങ്ങി. പരിക്കേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരം ഒത്തുതീർപ്പാക്കാൻ അധ്യാപകർ ശ്രമിച്ചതായും കുത്തേറ്റ അഭിനിജോയുടെ സഹപാഠികൾ പറയുന്നു. കുത്തേറ്റ് 1.5 മണിക്കൂർ കഴിഞ്ഞാണ് ആശുപത്രിയിൽ എത്തിച്ചത്. വിദ്യാർത്ഥികളെ ഈ വലിയ രീതിയിൽ തന്നെ രക്തം വാർന്നൊഴുകുന്ന ആ സമയത്തും ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അധ്യാപകർ ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ഒരു ക്ലാസ് അധ്യാപകൻ മാത്രമാണ് ആശുപത്രി എത്തിക്കാൻ ഇടപെട്ടത്. അങ്ങനെ ഗുരുതരമായ ആരോപണം രവിപുരം ACT catering ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകർക്ക് നേരെ ഇവർ ഉയർത്തുന്നുണ്ട്. എന്തായാലും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യാപകരോ അല്ലെങ്കിൽ അധികൃതരോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെയും പ്രതികരിക്കുവാൻ തയ്യാറായിട്ടില്ല. പോലീസിൽ നാളെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഇവർ പറയുന്നുണ്ട്. കുടുംബവുമായി ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ സഹപാഠികൾ പറയുന്നത്.
ശരി, YS അഭിനന്ദാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.